അമൽ,
ഡാ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖാണോ? എന്ത് ചെയ്യുന്നു?
ഞാൻ ആ ജോലിയൊക്കെ വിട്ടടാ.
ആണോ?
ഇപ്പൊ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുക.
അത് നല്ല കാര്യം. പക്ഷെ പി എസ് സി ആണെങ്കിൽ ഇപ്പൊ ഭയങ്കര ടഫ് ആയിട്ട് വരുവാ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നില്ല. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്, പിന്നെ കൺഫ്യൂസിങ് ഫാക്ട്സും എല്ലാം കൂടി ആകെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഇപ്പൊ ചോദിക്കുന്നത്.
എനിക്കറിയാം, ഞാൻ കുറച്ച് പരീക്ഷ എഴുതിയിരുന്നു.
ആണോ?
പ്രിലിംസ് ക്ലിയർ അല്ലാവുന്നുള്ള ഒരു മെച്ചവും ഇല്ല. ഇപ്പൊ ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ആയിട്ടുണ്ട്.
ആഹാ,
എൽ എസ് ജിക്ക് പ്രിപ്പയർ ചെയ്യണമെന്നാണ് പ്ലാൻ.
ആ
പക്ഷേ ഒരു കുന്നോളം ഉണ്ട് പഠിക്കാനായിട്ട്.
അതെ, കുറച്ച് ദിവസമേ ഉള്ളൂ. അങ്ങനെ അതാണെങ്കിൽ ഒരു ദിവസമാണ് എക്സാം നടക്കുന്നത്. ഒരു ദിവസം തന്നെ രണ്ട് എക്സാം.
ഒന്നര മണിക്കൂർ വീതമുള്ള രണ്ട് പേപ്പറാണുള്ളത്.
അതിൽ ഫസ്റ്റ് പേപ്പർ ആണെങ്കിൽ ജി കെ ആണ് വരുന്നത്. ഫസ്റ്റ് പേപ്പർ ജി കെ, നൂറ് മാർക്കിന്റെ ജി കെ. അതേപോലെ തന്നെ സെക്കൻഡ് പേപ്പറും വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ നൂറ് മാർക്കിന്റെ ആണ്.
എനിക്കിതെല്ലാം ഓർത്തിട്ട് തന്നെ ഭ്രാന്ത് പിടിക്കുന്നു. ഞാനിപ്പം ഇറങ്ങി തന്നെ ഒരു എൽ എസ് ജിയുടെ റാങ്ക് ഫയൽ മേടിക്കാൻ വേണ്ടിയിട്ടാ.
ആണോ? ഞാൻ എന്തായാലും നേരത്തെ തന്നെ ഡിഗ്രി എക്സാമിന് ആ പ്രിലിംസ് ഒന്ന് കടക്കണമായിരുന്നല്ലോ, അത് തന്നെ വലിയ കടമയായിരുന്നു. അപ്പോൾ തന്നെ നല്ലൊരു റാങ്ക് ഫയൽ ഞാൻ ചൂസ് ചെയ്തു.
അതേ റാങ്ക് ഫയൽ
നിനക്കറിയത്തില്ലേ, ടാലന്റിന്റെ റാങ്ക് ഫയലാണ് ഞാൻ വാങ്ങിച്ചത്.
ഏത് പി എസ് സി എക്സാം ആയാലും ഏറ്റവും മികച്ചത് ടാലന്റിന്റെ റാങ്ക് ഫയലാണ്.
അതെ, ഇതാണ് ആ റാങ്ക് ഫയൽ. ഈ റാങ്ക് ഫയലാണ് വാങ്ങിച്ചത്. ഇതിന് പ്രിലിംസിന് തന്നെ, ഡിഗ്രിയുടെ പ്രിലിംസിന് തന്നെ എനിക്ക് എൺപതോളം ചോദ്യങ്ങൾ ഈ ഒരു റാങ്ക് ഫയൽ പഠിച്ചത് കൊണ്ട് മാത്രം ആൻസർ ചെയ്യാനായിട്ട് പറ്റി.
എടാ, പക്ഷെ എനിക്ക് എൽ എസ് ജി ഐക്ക് വേണ്ടി പഠിക്കാൻ പറ്റുന്ന റാങ്ക് ഫയലാ വേണ്ടത്.
ഇത് ഇതിനകത്ത് എൽ എസ് ജി ഐയും ഉണ്ട്. എൽ എസ് ജി I special ടോപ്പിക്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള റാങ്ക് ഫയലാണിത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് എൽ എസ് ജിയുടെ നൂറ് മാർക്കിന്റെ പേപ്പറും പാസ്സാകാൻ പറ്റും. അതേപോലെ തന്നെ ജി കെയുടെ നൂറ് മാർക്കിന്റെ പേപ്പറും പറ്റും. അപ്പൊ രണ്ടിനും കൂടി ഒരു റാങ്ക് ഫയലാകും. ഇത് മൊത്തം നാല് വോളിയം ഉണ്ട്. ഇതാണ് ഫസ്റ്റ് വോളിയം റാങ്ക് ഫയൽ.
ആണോടാ, ഞാനിതൊന്നും അറിഞ്ഞില്ല. നമ്മളിത് കണ്ടപ്പോ എത്ര നന്നായി. ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരിക്കുമായിരുന്നു. ഇപ്പൊ ഒരു ഐഡിയ ഒക്കെ കിട്ടി.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. പിന്നെ മാത്രമല്ല, ഈ ഒരു ഡിഗ്രി പ്രിലിംസിന്റെ ഒപ്പം തന്നെ ഒരു സ്റ്റഡി പ്ലാനറും കൂടി ഉണ്ട്. അതായത് ഡിഗ്രി ലെവൽ സ്റ്റഡി പ്ലാനർ. അതും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ആ ഒരു സ്റ്റഡി പ്ലാനർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് നിരവധി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒരു ദിവസം അൻപത് ചോദ്യങ്ങളുണ്ട്. പി എസ് സിയുടെ അതേ മാതൃകയിൽ ഒരു ദിവസം അൻപത് ചോദ്യങ്ങളും അതേപോലെ തന്നെ ഒരാഴ്ചയിൽ ക്യൂമുലേറ്റീവ് എക്സാമും മോഡൽ എക്സാമും ഒക്കെ ഉൾപ്പെടുത്തി അഞ്ഞൂറ്റി അൻപത് ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിവസവും എത്ര പോർഷൻസ് ഈ ഒരു റാങ്ക് ഫയലിൽ നിന്ന് കവർ ചെയ്യണമെന്നുള്ള കാര്യങ്ങളും ഈ ഒരു സ്റ്റഡി പ്ലാനിലുണ്ട്. അങ്ങനെ ഈ ഒരു സ്റ്റഡി പ്ലാൻ മൊത്തം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ അയ്യായിരത്തി അറുന്നൂറിലധികം ചോദ്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അത് തന്നെ വലിയൊരു കാര്യമല്ലേ?
ഇപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഡിഗ്രി റാങ്ക് ഫയലും ഈ സ്റ്റഡി പ്ലാനും വെച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഡിഗ്രി മെയിൻസ് നേടാൻ പറ്റും.
അതെന്തായാലും ഉറപ്പാ. എന്തായാലും ഞാൻ ഈ എൽ എസ് ജി I എക്സാമിന് ടാലന്റിന്റെ തന്നെ സെൽഫ് സ്റ്റഡി പ്ലാനും അതേപോലെ ഡിഗ്രി ലെവൽ റാങ്ക് ഫയലും ചൂസ് ചെയ്യുള്ളൂ. കാരണം ഈ ഒരു റാങ്ക് ഫയൽ പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റഡ് സിലബസ് കവറേജ് എനിക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാ. ഉറപ്പായിട്ടും ഈ ഒരു എക്സാമിലൂടെ എനിക്ക് ജോലിയും കിട്ടും.
അപ്പൊ thank you so much ഡാ, എനിക്ക് ഇതിനു വേണ്ടി പറഞ്ഞു തന്നേനെ. ഞാൻ എന്തായാലും ഇനി ടാലന്റിന്റെ ഡിഗ്രി പ്രിലിംസ് റാങ്ക് ഫയലും ഡിഗ്രി സ്റ്റഡി പ്ലാനും വാങ്ങിച്ച് എൽ എസ് ജി പരീക്ഷയിൽ കോൺഫിഡന്റ് ആയിട്ട് എഴുതും. ടാലന്റിന്റെ degree prelims and mains rank ഫയലും ടാലന്റിന്റെ സെൽഫ് സ്റ്റഡി പ്ലാനും
രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ എസ് ജി പരീക്ഷയിൽ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടിത്തരുമെന്നുള്ളത് ഉറപ്പാണ്.
വിജയം ഉറപ്പിക്കാം ടാലന്റിനൊപ്പം.
വിജയം ഉറപ്പിക്കാം ടാലന്റിനൊപ്പം.